ഹലോ നമസ്കാരം എല്ലാവർക്കും. ചെമ്പനീർ പൂവ് സീരിയലിൻ്റെ ഏറ്റവും പുതിയ പുതിയ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് കഴിവതും നമ്മൾ ചെറിയ രീതിയിൽ സംസാരിച്ച് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ ഇന്നത്തെ എപ്പിസോഡ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് രേവതിയും പിന്നെ സച്ചിയും തമ്മിലുള്ള സംഭാഷണ ശൈലികളിലൂടെയാണ്. സച്ചി രേവതിയോട് എന്നാ പണത്തിൻ്റെ കാര്യത്തിൽ റൂം എടുക്കുന്ന കാര്യത്തെക്കുറിച്ചും സംസാരിക്കുന്നു. അപ്പോൾ രേവതി ഒരു ചെറിയൊരു ഐഡിയ പറയുകയാണ്. അതായത് നമുക്കിപ്പോൾ ഒരു കാറല്ലേ ഓടുന്നത്, നമുക്കൊരു കാറും കൂടെ മേടിച്ചിട്ട് ഓടിപ്പിക്കാം, അപ്പോൾ കൂടുതൽ എമൗണ്ട് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അത് ശരിയാണ്, പക്ഷേ അതിന് എവിടുന്നാടി നമുക്ക് പൈസ വേണ്ടത്? കാർ എടുക്കണമെങ്കിൽ തന്നെ വലിയ എമൗണ്ട് വേണം. മാത്രമല്ല ഇപ്പോൾ ഉള്ളത് തന്നെ അടച്ചു തീർക്കാനായിട്ട് ഞാൻ പെടാപ്പാട് വിടുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇനിയും കൂടെ എങ്ങനെയാണെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മയുടെ കയ്യിൽ നിന്ന് പറഞ്ഞ പൈസ നമുക്ക് വാങ്ങാം, ബാക്കി നമുക്ക് ലോൺ എടുക്കാം, അപ്പോൾ നല്ലൊരു എമൗണ്ട് വരും, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി പറഞ്ഞു, അത് വേണ്ട, അത് ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. നീ ഇത് വാക്ക് പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ എൻ്റെ കെട്ടിയോൻ എൻ്റെ കയ്യിൽ നിന്നുള്ള പണമേ മേടിക്കത്തുള്ളൂ എന്നു പറഞ്ഞു, അത് ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയല്ലേ സച്ചിയേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി പറഞ്ഞു, അതൊരു അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ശരിയല്ല, അമ്മ പിന്നെ അതിൻ്റെ പേരിൽ ഇതാക്കും, അതൊരിക്കലും ശരിയല്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനുള്ള വഴി ആലോചിക്കാം, എന്തെങ്കിലും തെളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നു. സോ അതിന് ശേഷം പിന്നീട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് സ്തുതിയും ശ്രുതിയും തമ്മിലുള്ള ഷോപ്പിൽ നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ശ്രുതി കല്യാണത്തിനോ എന്തോ എൻഗേജ്മെൻറ്റിനോ ശ്രുതിക്ക് പോകണമായിരുന്നു. അപ്പോൾ ശ്രുതിയെയും കൂട്ടുന്നു. ശ്രുതിക്ക് പറഞ്ഞു, എനിക്ക് വരാൻ പറ്റത്തില്ലേ എന്ന് പറയുന്നു. ഇല്ല ഇല്ല വരണം എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരും വിളിച്ചു, മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കടയിൽ ആരും വേണ്ട എന്ന് ചോദിക്കുമ്പോൾ കടയിൽ സ്റ്റാഫില്ലേ, ഒരു ദിവസത്തിൽ കൂടുതലൊക്കെ നമുക്ക് അങ്ങനെ ഒരാളെ നിർത്തുന്നത് ശരിയാണോ സ്റ്റാഫിനെ, അത് ശരിയല്ലടി എന്ന് പറഞ്ഞു. ഇല്ല അങ്ങനെ പറയല്ലെന്ന് പറഞ്ഞപ്പോൾ ശ്രുതി നിർബന്ധിക്കുന്നു. അപ്പോൾ അത് പറഞ്ഞു, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹണിമൂൺ ട്രിപ്പും കൂടെ ആക്കാനുള്ള പ്ലാനല്ല നിൻ്റെ, അങ്ങനെ ഒരു പ്ലാൻ കൂടി ഉണ്ട് എന്ന് പറയുന്നു. സോ അത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഫോൺ കോള് ശ്രുതിയുടെ ഫോണിലേക്ക് വരുന്നു. ഒരു കസ്റ്റമറാണ് വിളിക്കുന്നത്. സോ ആ കസ്റ്റമർ സംസാരിച്ചിട്ട് പറയുകയാണ്, 2 ഫ്രിഡ്ജ്, 3 AC, അങ്ങനെ ഒരുമാതിരി ഒരുപാട് ഐറ്റംസുകൾ പറയുന്നു. അപ്പോൾ തന്നെ ഏകദേശം 10-5 ലക്ഷം രൂപയുടെ നമ്മൾ ഇത് കേട്ടപ്പോഴും ശ്രുതിയും ഭയങ്കര ഹാപ്പിനെസ്, ഭയങ്കര സന്തോഷം മൂഡിലേക്കാവുന്നു. അപ്പോൾ തന്നെ ശ്രുതി പറയുകയാണ്, ഭയങ്കര കോളടിച്ചു എന്ന് പറഞ്ഞ് നാളെ തന്നെ വരാം എന്ന് പറയുന്നു. സോ അവർ വലിയ അപ്പോൾ പറഞ്ഞു, ശ്രുതിയോട് ശ്രുതി പറയുകയാണ്, ഞാൻ ഇനി കല്യാണത്തിന് വരാൻ പറ്റും തോന്നുന്നില്ലടി, കാരണം വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ വരുന്നല്ലേ, അത് വന്നാൽ നമുക്ക് റെഡിയാണല്ലേ. അപ്പോൾ ശ്രുതിയും പറഞ്ഞു ശരിയാണ്, എന്നാൽ പിന്നെ ശ്രുതി ഇവിടെ നിൽക്കുക എന്ന് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഒളിപ്പിക്കുകയാണ്. സോ അതിനുശേഷം പിന്നീട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് സച്ചിയും നമ്മുടെ ഈച്ചയും തമ്മിലുള്ള സംഭാഷണമാണ്. അവരിങ്ങനെ റൂം എടുക്കുന്നതിനെ പറ്റിയും മുറി എടുക്കുന്നതിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, റൂം നീ എത്രയും വേഗം എടുക്കണം, കാരണം നിൻ്റെ ഭാര്യ ഗർഭിണിയാണ്, നീ ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല, നിനക്ക് ഉഷാറില്ല, നീ റൂമിൻ്റെ കാര്യം വന്നത് മാറ്റിപ്പോയി, നീ ഇപ്പോൾ ഇത് എങ്ങനെയൊക്കെ പഠിച്ചിടാന്ന് ചോദിച്ചാൽ അതൊക്കെ നിൻ്റെ വല്യമ്മയുടെ കൂടെ നിന്നെ, അപ്പോൾ എനിക്കറിയാം എന്നെ പഠിപ്പിക്കുന്നില്ല, അത് പറയേണ്ടവരെ പറഞ്ഞ് തരത്തുള്ളൂ. പിന്നെ അവരൊരു സംഭാഷണമാണ്. അപ്പോൾ പിന്നെ ഈച്ച പറഞ്ഞു, നീ പച്ചമാങ്ങ മേടിച്ച് കൊടുത്തോ? ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നീ എന്നെ എടുക്കുക അവിടെ എത്ര ഒരു ഭാര്യയ്ക്ക് പച്ചമാങ്ങ മേടിച്ച് കൊടുക്കണ്ടേ? ആ മേടിച്ച് കൊടുക്കാന്ന് പറയുന്നു. മാത്രമല്ല ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ നിൻ്റെ കൂടെ നിൽക്കത്തില്ല, അവരുടെ വീട്ടിലായി നിൽക്കുന്നത്. അതെന്താ, അത് പറ്റത്തില്ല, എനിക്ക് സച്ചി എനിക്ക് രേവതിയെ കാണാതിരിക്കാൻ പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് അങ്ങനെയാണ്, അതാണ് ചടങ്ങെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാനും കൂടെ പോകും രേവതിയുടെ കൂടെ എന്ന് പറയുന്നു. അതും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവർ അഡ്ജസ്റ്റ് ചെയ്ത് പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ അവർ കുറേ അങ്ങനത്തെ കുറേ സംഭാഷണ കാര്യങ്ങളൊക്കെ കാണുന്നത്. പിന്നെ പച്ചമാങ്ങ മേടിച്ചു കൊടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോ അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് രേവതി പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി വരുന്നു വീട്ടിലേക്ക്. വീട്ടിലേക്ക് വന്നിട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് പരിങ്ങലോടുകൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, നീ വന്ന് എനിക്കൊരു ഇഷ്ടപ്പെട്ട സാധനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഒളിപ്പിച്ച് വെച്ചേക്കണം പച്ചമാങ്ങ. പച്ചമാങ്ങ എന്തിനിപ്പം മേടിച്ചെന്ന് ചോദിച്ചു. അതൊന്നും അതൊക്കെ നീ മനസ്സിൽ കാണുമ്പോൾ ഞാനൊന്ന് എനിക്കും അച്ചാറിടാനാണെന്ന് പറഞ്ഞു. നീ വസ്താനം പച്ചമാങ്ങയാണെന്ന് പറഞ്ഞില്ല, അതൊക്കെ ഉണ്ടെന്ന് നീ അവിടെ ഇരിക്കുന്നത് പറഞ്ഞിട്ട് സച്ചി പോയിട്ട് പച്ചമാങ്ങ പോയി കഴുകുന്നു. കഴുകിയിട്ട് കണ്ടിച്ചിട്ട് രേവതിയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കഴിക്കുകയാണ്. നമ്മൾ രേവതിക്ക് വേണ്ട എന്ന് പറയുന്നു. നിർബന്ധിച്ച് പച്ച ഒടുക്കത്തെ പുളിയാണ്. ആ പുളി തിന്നുമ്പോൾ തന്നെ നമ്മളൊക്കെ വായിലും പുളി വരുന്നത് കാണാൻ സാധിക്കും. ആ രീതിയിൽ എക്സ്പ്രഷനൊക്കെയാണ്. എന്നിട്ട് സച്ചി പിന്നെ അപ്പോഴേക്കും ഇത് കണ്ടുകൊണ്ടിരിക്കും നമ്മുടെ ചെയ്തുകൊണ്ടിരുന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ അച്ഛൻ കാണുന്നത്. അച്ഛൻ ചോദിച്ചത് എന്താണ് അവിടെ എന്ന് പറഞ്ഞ്, അതൊന്നുമില്ല അച്ഛാ എന്ന് പറയും. പരിങ്ങലില്ല. എന്താ നിനക്കൊരു പരിങ്ങലുണ്ടെന്ന് പറഞ്ഞു. നോക്കിയത് എന്താന്ന് കൂടുതലെന്നു. അയ്യോ പച്ചമാങ്ങ, പച്ചമാങ്ങ എന്തിനാണ് ഈ പച്ചമാങ്ങ മാത്രം നീ മേടിച്ചത്? അപ്പോൾ പരിങ്ങുന്നു. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, സച്ചിയേട്ടന് പച്ച മാങ്ങാച്ചാറിടാൻ വേണ്ടി കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. ഇത്രയും പച്ചമാങ്ങ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്തിനാ പിന്നെ പുളി ഇവിടെ വച്ചേക്കെന്ന് ചോദിച്ചു. അത് എന്നെയും കൊണ്ട് കഴിപ്പിച്ചതാണ്, ഒടുക്കത്തെ പുളിയായിരുന്നു അച്ഛാ എന്ന് പറഞ്ഞു. ഇപ്പം എന്തൊക്കെയോ പരിങ്ങലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചെറിയ സംഭാഷണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് കഴിയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ അവിടെ കൊണ്ട് കഴിയുകയാണ്. എൻ്റെ രേവതി അധികം ഇപ്പോൾ സച്ചിയോട് അച്ഛൻ ചോദിക്കണേ, എന്താടാ ഒരു പരിങ്ങല്, നീ വെറും അച്ചാറിടാൻ മാത്രമല്ല നീ പച്ചമാങ്ങ കഴിക്കുന്നത്, എന്താടാ അത് പറയണമെന്ന്. അപ്പോൾ മനസ്സിൽ സച്ചി പറയാണ്, അച്ഛനോട് പറയണോ? ഏയ് അല്ലേ പറയണ്ട, രേവതിയോട് പറയാതെ അച്ഛനോട് പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് തടി തപ്പുകയാണ്. പിന്നെ കാണുന്നത് ഷോപ്പിൽ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരികളും സംഭാഷണമാണ്. ഈ ഒരു കൂട്ടുകാരി വന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെ നിനക്ക് മീരാനക്കാനെ അവർ കണ്ടു, നീ മാത്രമല്ല അവനെ ഏൽപ്പിക്കാൻ ഡിറ്റക്റ്റീവിനെ പോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ നീ സച്ചി രേവതിനെ ഈച്ചനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നീ അന്ന് കോള് വിളിച്ച് നിന്റെ ഒരു വിചാരം നീ റെഡിയായെന്നത് അങ്ങനെയല്ല, അവർ കൂടുതൽ സംശയം വന്നിട്ടുണ്ട്. സച്ചിയും രേവതിയും അതിനുള്ള പുറപ്പെട്ടിട്ടുണ്ട്. മീരാനക്കാനെ വെളിയിലേക്ക് ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ നാട് കടത്തിയാലോ, പുള്ളി പോകത്തില്ല എന്ന് പറയുന്നു. എന്നാൽ വീട്ടിലിരുന്നിട്ട് ആഹാരം കൊടുക്കാം, അല്ല പൈസ കൊടുക്കാം, വീട്ടിലിരിക്കാൻ പറയാൻ പറ. അങ്ങനെ ഒരു പ്ലാനിൽ സംഭാഷണം കാര്യങ്ങൾ അങ്ങനെ ആക്കുകയാണ്. സോ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കാണാനുണ്ട് രേവതി രാത്രിയാണ്. രേവതിന്റെ ഫോൺ കോൾ വരുന്നത്. സച്ചി വിളിക്കുന്നു, വെളിയിലേക്ക് വാടി ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നു. എന്ത് കാര്യം എന്ന് പറയുന്നത്, അത് നീ വെളിയിലേക്ക് വാ, അത് ഞാൻ പറയാൻ തന്നിട്ട് സച്ചി വലിയ റൊമാൻറ്റിക് മൂഡിൽ അങ്ങനെ നിൽക്കുകയാണ്. സോ ഇതോടുകൂടി ആ ഒരു എപ്പിസോഡ് അവിടുത്തെ സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. പുതിയ എപ്പിസോഡ് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും. നന്ദി, നമസ്കാരം.